아, ங ்가 ய 거리 ن ا ஆதுள கன 나 ற ி ப ഞാനും നായരും കൂടി വെളുപ്പിന് കട തുറക്കിരി കുട്ടിക്കായത് കണ്ടോന്ന് ചോദിച്ചു നെഞ്ഞ് അടിച്ചൊരു നെലിയാ ഒറ്റ നോട്ടയെ നോട്ടീസ് നമ്മൾ നോക്കിക്കൊള്ളു പിന്നെ ഒരു തളർച്ച ഉണ്ടായിരുന്നു എനിക്കാ ഫാത്തിമയുടെ കാര്യം ഭയങ്കര സങ്കടം ചായ എടുക്കട്ടെ ബഷീറെ ഒട്ടിച്ചു ഇങ്ങനെ കണ്ടവർക്ക് വലിച്ചു കീഴായിട്ട് കളഞ്ഞാ പോരെ എന്തിനാ ഈ കലഹം നിന്റെ പെരുമാനി തങ്ങളെ ഇത് പ്രശ്നാവും ഇത് അറിയുമോ വ

കലി തുള്ളി നിക്ക അതെ നാസിന് വരുന്നേ എന്തൊക്കെയാ നമ്മ നടക്കാൻ പോണ

ആരായാലും പറഞ്ഞോളു നമ്മളൊന്നും ചെയ്യൂല ധൈര്യമായിട്ട് പറഞ്ഞോളി അതെങ്ങനെയാ പറയാ ജീവല്ലേ പെരുമാന താങ്കളാണ് നമ്മളൊന്നും ചെയ്യൂല എല്ലാരും നമ്മുടെ ആളുകൾ തന്നെ എന്റെ മുഖത്താ കടുപ്പുണ്ട് എന്നാലും ഈ നാട്ടിൽ എന്തോരം കല്യാണങ്ങൾ നടന്നിട്ടുണ്ട് നടന്നുകൊണ്ടിരിക്കുന്നു ഇനി നടക്കാൻ പോണ് ഈ നാസന മാത്രം എന്ന് പറഞ്ഞിടത്തല്ല ഈ പ്രശ്നം പ്രത്യേകിച്ച് കട്ടാന്ന് പറഞ്ഞ ശക്തമായ ഭാഷയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അപ്പൊ വെറുതെ അല്ല ഇതിന്റെ തടുപ്പത്തിട്ട് ചായ എടുത്തെ നമ്മുടെ പാത്തുമ്മന്റെ വീട്ടിലെ അവിടെ ഗണത്തിലെ ഒരു പട്ടിയെ കൊണ്ടേ എന്തിനോട്ടോരായിരിക്കും അല്ലാതാരണ്ടല്ല ഈ നോട്ടീസ് അല്ലാതെ ഈ പെരുമാലിയിൽ എന്തോരം പട്ടികളും പൂച്ചകളും കെഞ്ചിൽ പോയി ചാടുന്നു അതല്ല നോട്ടീസ് ഒട്ടിച്ചോരാ വെറുതല്ല എന്നാ കാക്കോ എന്താ പറ ഈ പട്ടി എന്താ വേറെ ഒരു കിണറ്റിലും പോയി ചാടാറുന്നത് നാട്ടില് ഫാത്തു മാക്ക് മാത്രമേ കിണറുള്ളൂ പറ അല്ല പറ എൻ്റെ ഇതിനനുസരിച്ച് ഇതിന്റെ സത്യാവസ്ഥ ആണെങ്കിൽ ആ പട്ടി വീടും കൂടി നമ്മൾ കാണണം ആ പറഞ്ഞത് സദ്യ അങ്ങോട്ട് നീങ്ങാ ചായ വേണ്ട അല്ല ഇവിടെ ചെയ്താൽ പോരെ എന്തിനാ തനിക്ക് കച്ചവടം കൂട്ടാനെ നമ്മക്ക് എന്ത് കച്ചവടം എങ്ങനെയോ ജീവിച്ചു പോയിട്ട് പട്ടി എന്തായാലും എന്താ നിങ്ങള് നോക്ക് പെരുമാലൊന്നും ഉണർന്നില്ലേ കണ്ടനാണെങ്കിൽ നിങ്ങൾ പട്ടി ഇത് എന്തിനോടി അങ്ങനെയാണെങ്കിൽ ഇത് കൂടോത്ര കല്യാണം മുടക്കാനേ മാധ്യമീ നെല്ലുള്ളിയാ അവക്ക് നല്ല വിഷമമുണ്ട് അപ്പൊ തുടങ്ങിയ കരച്ചില്ല

പട്ടിനെ കേട്ടോ വെള്ളം പറ്റിക്കണം വാത്തിമിക്കും നിന്നോട് ഇഷ്ടക്കെടൊന്നില്ലല്ലോ അതല്ലേടാ നാസറേ ഇത്രയും നേരം അവിടെ എന്തായിട്ടും വാത്തിമു പുറത്തേക്കൊന്നും വന്നില്ലല്ലോ നിന്റെ മുഖം നോക്ക് കാണാനോ എന്നോട് മിണ്ടാനോ

പിന്നിലാരോ വേറെ നോക്ക് നമ്മളറിയാത്തവരെന്തെങ്കിലും ഇടപാടുണ്ടാവൂടാ

Horla Baina ba da Modu baetzi. ul baita, പിണങ്ങി പോയാളും എന്തേലാട്ടെ അതുകൊണ്ട് ഇവിടുത്തെ കച്ചവടം കൂടുന്നില്ലല്ലോ എന്റെ കുട്ടിക്കാ രണ്ട് ഭാര്യമാര് വിചാരിച്ചാ ഈ നാട് വരെ കത്തും പിന്നെ അങ്ങടെ കച്ചവടം എന്താണു കാണാനില്ല ഉവ പെരുമാനി മാറണമെങ്കി ഒരാറ്റം പോട്ട് രണ്ടാമതൊന്നുകൂടെ കെട്ടിണ്ടാക്കേണ്ടി വരും ഇനി ഈ നാട്ടിലേക്ക് കാലെടുത്ത് ഊത്തൂലാന്ന് ഉറപ്പിച്ചു പോയതാ വന ഓർത്തിട്ടാ

പാത്രത്തിലേക്കുള്ള മീൻ മേടിക്കാൻ പറഞ്ഞു വിട്ടതാണ അല്ലെങ്കിൽ പാത്രത്തിന്റെ വക്കടിച്ചു വിട്ടേണ്ടി വരും ഞാൻ പോയിട്ടേ പിന്നെ വരാ എടാ നീ പോല ഞാനും വരണ്ട് ഞാനേ ഒന്ന് പോയി കറങ്ങിട്ട് വെണ്ടോടെ പോയിറങ്ങിട്ട് വരാൻ പറഞ്ഞിരിക്ക അപ്പ ഉണ്ടാക്കി ഓരോരോ പുകലുകൾ